I was very happy. ഇവിടെ പലർക്കും അറിയില്ല എൻ്റെ പേര് എ കെ രവീന്ദ്രൻ എന്നുള്ളതാണെന്നുള്ളത്. And I am very happy that ആ പേര് എന്നോട് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. Anyway, it was a nice experience ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. നേരത്തെ അനൂപ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു പണ്ടാറടങ്ങിയ സാധനമാണ്. ഇത് എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. എല്ലാ പടങ്ങളിലും ഉണ്ട്. മുപ്പത്തഞ്ച് പടമൊക്കെയാണ് ഒരു വർഷത്തിൽ അഭിനയിക്കുന്നത്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. But his presence is a very very positive. ഇത് ഞാൻ ഇവനെ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ്. വീട്ടിൽ വന്നിരുന്നിട്ട് കഞ്ഞിയും കുടിച്ചുകൊണ്ട് ടി വിയുടെ മുമ്പിലിരുന്നിരുന്ന ഒരു ധ്യാനം എനിക്കറിയാം മദ്രാസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നും ആ അങ്കിൾ വിളി മാറ്റാത്തൊരുത്തനാണ്. But then when I see social മീഡിയയിലൊക്കെ ധ്യാൻ്റെ ആ ഒരു presence, that makes lot of laughter in your മൈൻഡിൽ. നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിവേ, നീ ഇപ്പം നേരത്തെ അനുഭവം പറഞ്ഞ പോലെ തന്നെ എപ്പോ എന്നുള്ളതല്ല, you will get that stardom. അതിനെല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ you got a good heart, so you will definitely get it. So wait for that. ആ വെയിറ്റിംഗ് അധികമൊന്നും വേണ്ടി വരില്ല എന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതല്ല, എന്നാലും നീ എന്നെ കൊണ്ടാക്കി, നീ ആ ഒരു എ ഇട്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറക്കിയത് നീയാണ്. ഒരു ഗ്രനേഡ് കൊണ്ട് നടക്കുന്ന, ഒരു കൊട്ടയിൽ കൊണ്ട് നടക്കുന്ന ഒരു കാശ്മീരി പെണ്ണും അതിൻ്റെ പുറകെ തോക്കെടുത്ത് നിൽക്കുന്ന ഈ രവീന്ദ്രനെ നീ പിക്ചറൈസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അത്ര ഏതായാലും നന്നായത്. It was a nice experience working with all this. Manoj, I am very happy. പടം കണ്ടപ്പോൾ തന്നെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അസീസിൻ്റെ ഒക്കെ ഒരു ക്യാരക്ടർ, നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് പലതും. And Sheelu, for a change you also did a wonderful job, okay, for a change എന്ന് അത് തെറ്റിദ്ധരിക്കല്ലേ. Anyway, all the best. Apps ഇനിയും സിനിമകൾ, നേരത്തെ ഷീലു പറഞ്ഞ പോലെ ഇനി ഒരു രണ്ടെണ്ണം കൂടെ ഹോപ്പുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടാവും ഈ ടീം അതിനകത്ത്. Anyway, I wish you all all the best and let it be a big success. Thank you so much. God bless you all. Thank you.
Thank you sir, thank you.